ഒരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വണ്ടി ഇറക്കാമല്ലോ.
ആ, ശരി ശരി. ലാസ്റ്റ് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് എൺപതിന് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഒരു 3 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കിട്ടേണ്ടതാണ്.
രൂപ 50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം.
ആ, അതെ, ഏകദേശം
ഡീസലുമാണ്, ഒരു 20 വരെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് കിട്ടും. ഇത് ഏഴേകാല്, 7 റുപ്യട്ടേ കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
ഏകാല് അല്ലേ? ലാസ്റ്റ് ഫൈനൽ റേറ്റ് നമുക്ക് 7 രൂപ ഇട്ട് കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഒരു 6 ലക്ഷം റുപ്യ.
6 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. ഡിയർ ഫ്രണ്ട്സ്, VK കാർസിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല മാരുതിയുടെ SUV Brezza വരുന്നുണ്ട്. ഡീസൽ വാഹനങ്ങൾ അത്യാവശ്യം നല്ല കളക്ഷൻസ്. അത് ചെറിയ ബഡ്ജറ്റിലൊക്കെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല അടിപൊളി വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളെ കുഞ്ഞാലിക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ കുഞ്ഞാലിക്ക, നമ്മളെ ഈ ഒരു VK കാർസിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇത് തുറക്കൽ ബൈപ്പാസ്, വാപ്പുട്ടി റോഡ്.
ബാപ്പുട്ടി റോഡ്, അതായത് നമ്മൾ മഞ്ചേരി തുറക്കല് ബൈപ്പാസ് ആണത്. ഇവിടെ നമുക്ക് ഹോണ്ടന്റെ ഒരു ഷോറൂം ഉണ്ട്, ടൂ വീലർ. അതേപോലെ മാരുതി സുസുക്കി അരീന, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു VK cars സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലൊക്കെ നമുക്ക് നല്ല ഡീസൽ കാറുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. ഇപ്പോൾ ലോൺ സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നല്ല ട്രാക്കിന് 50,000 60,000 രൂപക്കൊക്കെ നല്ല അടിപൊളി കാറുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്പർ കാര്യങ്ങൾ വീഡിയോയിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യും. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. ഫസ്റ്റിൽ നമ്മൾ തുടങ്ങുന്ന ഒരു SUV ആണ്. അത് മാരുതിന്റെ ഒരു SUV അല്ലേ?
അതെ,
മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ ഡീസൽ അല്ലേ ഇത് വണ്ടി വരുന്നത്?
ആ, ഡീസലാണ്.
എസ്, ഏകദേശം നമുക്ക് നല്ല മൈലേജ് കിട്ടൂല, ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ
പ്രൊജക്ട് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണത്, ഡബ്ല്യു പ്ലസ് അല്ലേ?
അതെ അതെ, ZDI plus ആണ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നതാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. അപ്പോൾ പ്രൊജക്ടർ ലാമ്പ്, അതേപോലെ stereo, LCD screen, navigation ഒക്കെ വരുന്ന ഒരു ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡല്.
16 മോഡൽ അല്ലേ?
അതെ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
1.19.
1.19. മേ സർവീസ് ഒക്കെ കഴിഞ്ഞാലല്ലേ?
അതെ അതെ, ഒക്കെ കഴിഞ്ഞു.
കമ്പനി സർവീസസ് ഒക്കെ അവൈലബിൾ ആണോ?
ആ, ഒന്ന്
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. LCD screen company inbuilt ആയിട്ട് വരുന്നത്. ഇപ്പോൾ നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് വേൾഡ് കൺട്രോൾസ്, അതേപോലെ push button starting, cruise control, അങ്ങനെ A to Z company fittings വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? നമ്മൾ എത്ര ഇതിന് ചോദിക്കണേ?
ഇത് നമുക്ക് 7 ലക്ഷം റുപ്യ കൊടുക്കാം.
7 ലക്ഷം രൂപ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇമാര് 6 ലക്ഷം റുപ്യ, ആറരയൊക്കെ കിട്ടും
6.5 വരെ നമുക്ക് ചെയ്യാം. അല്ല, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു 75 രൂപ 50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം.
ട്രാക്കിന്. ആ, അതെ, ഏകദേശം
ഡീസലുമാണ്, ഒരു 20 വരെ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത ഒരു കിടിലം വാഹനമാണ്, കുറഞ്ഞ മെയിൻ്റനൻസ്, അതേപോലെ നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം, ടയോട്ട എത്തിയോസ് ലിവ. അത് ഡുവൽ ടോൺ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതേപോലെ പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് ഒക്കെ ചെയ്തൊരു വാഹനം അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.45.
1.45 അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ വണ്ടി?
പക്ക വണ്ടിയാണ്, നല്ല വണ്ടി.
ഓക്കെ, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ആ, ഒറിജിനൽ.
അത്യാവശ്യം നമ്മൾ പൈസ ഒന്നുകൂടി എക്സ്ട്രാ ഇറക്കിയിട്ടുണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇറക്കിയൊരു വാഹനമാണ്.
അതെ അതെ
നേരെ പോയി ഡീസൽ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
അതെ, പുതിയ ടയർ പെട്ടാണ്.
ഡീസലാണ്. ഓക്കെ, 4 ടയറും പക്കയാണ്, പുതിയ 4 ടയേഴ്സ് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഇനി ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ? അതേപോലെ ഒരു 20 കിലോമീറ്റർ മൈലേജ് എന്തായാലും പ്രതീക്ഷിച്ചൂടെ നമുക്കിതിന്?
അതെ.
യെസ്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് ലാസ്റ്റ് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് എൺപതിന് അല്ലേ? യെസ്. അതേപോലെ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഒരു 3 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് കിട്ടേണ്ടതാണ്.
യെസ്. അപ്പൊ ഒരു 80 രൂപക്ക് ഇറക്കാം.
50.
2013 മോഡൽ GD ഡോൾട്ടൂണ് പ്ലാറ്റിനം ടൈപ്പ് നമുക്ക് കൺവേർട്ട് ചെയ്ത് നാല് ടയറും പക്ക പുതിയ ടയറും അല്ലേ?
new. ആ, അതെ.
അടുത്ത നമുക്കൊരു ഇനോവയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡല്.
2012 മോഡല്. അപ്പൊ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ഒക്കെ ചെയ്താണ് അല്ലേ?
ആ, ചെയ്താണ്.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ട്.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്. കേരള വണ്ടിനല്ലേ വരുന്നത്?
അല്ല, റീ രജിസ്ട്രേഷൻ ആണ്.
റീ വണ്ടിയാണ് അല്ലേ? കിലോമീറ്റർ എത്ര പറഞ്ഞു? ഒന്ന് ഒന്ന് തൊണ്ണൂറ്റി.
ഒന്ന് തൊണ്ണൂറ്റിരണ്ട്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
ആ ആ ഫിറ്റാണ്.
ഒക്കെ നമുക്ക് വാറന്റി കൊടുക്കാം. വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ, വി ഓപ്ഷൻ ആണ്.
ഇതിന്റെ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? അന്ന് ഏറ്റവും ടോപ്പ് എൻഡ് വി ആയിരുന്നു.
അതെ.
പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ട്. ബാക്കി അപ്രൗണ്ട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
അല്ല, ആ, ഗ്യാരണ്ടി.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് ഏഴേകാല്.
ഏകാല് അല്ലേ?
7 ഉറുപ്പിട്ടേ കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
ലാസ്റ്റ് ഫൈനൽ റേറ്റ് നമുക്ക് 7 രൂപ ഇട്ട് കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഒരു 6 ലക്ഷം റുപ്യ.
6 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. അപ്പൊ ടൈപ്പ് ഫോറിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം അല്ല?
പക്കയാണ്. അതെ.
ഫോക്സ് വാഗൻ പോളോ. ഇത് ഡീസൽ അതോ പെട്രോളാ വരുന്നത്?
ഡീസലാണ്.
ഡീസൽ അല്ലേ? നല്ല മൈലേജും അതേപോലെ നല്ല പെർഫോമൻസും ഉണ്ടാവും അല്ലേ?
ആ, അതെ.
അത്യാവശ്യം ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി. Yes. ഇത് ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് കംഫർട്ട് ലൈനാ.
മിഡിൽ ഓപ്ഷൻ അല്ലേ? AC, power steering, power windows, അതേപോലെ അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പവറിൻ്റെ.
പിന്നെ നമുക്ക് ഇത് മോഡല് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2012 മോഡല്.
2012 മോഡൽ അല്ലേ? ഓൺഷിപ്പ്?
തേർഡ് ഓണറാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് അൻപത്തെട്ട്.
ഒന്ന് അൻപത്തെട്ട്. സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണോ?
അതെ.
യെസ്. മേജർ സർവീസ് പിന്നെ ഒക്കെ കഴിഞ്ഞല്ലേ?
ഒക്കെ കഴിഞ്ഞാണ്.
മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് 3 ലക്ഷം റുപ്യ.
3 ലക്ഷം രൂപ. ഒരു ലോണൊക്കെ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
മാക്സിമം കയറും, രണ്ടര വരെ കയറും. രണ്ടേകാല്, രണ്ടര വരെ കയറും.
രണ്ടര വരെ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കൊരു നല്ല ട്രാക്കിന്റെ ഒരു 50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വണ്ടി ഇറക്കാം അല്ലേ?
ആ, ചെയ്യാം, ചെയ്യാം.
സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? ഡീസലല്ലേ വണ്ടി ആയിരുന്നത്?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
20.
എന്തായാലും പ്രതീക്ഷിക്കാം. മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
18 20. 2012 മോഡലാണത്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്ന് പന്ത്രണ്ട്.
ഒന്ന് പന്ത്രണ്ട്.
ആ,
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
അതെ, സർവീസൊക്കെ കഴിഞ്ഞാണ്.
ഓക്കെ. പിന്നെ VDL option വരുന്നത്?
ആ, VDI.
AC, power steering, നാല് ഡോർ പവർ വിൻഡോ, അതേപോലെ തന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അതെ
അതേപോലെ റിയറിൽ നമ്മൾ അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു വാഹനമാണ്. പിന്നെ ടയർ ആണെങ്കിൽ ഒരു 80-90% ടയർ കാര്യങ്ങൾ, അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? Yes. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അതെ അതെ.
ഫസ്റ്റ് ഓണറാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ് അല്ലേ? മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും.
ഒന്നുമില്ല. നമ്മൾ എത്ര ഇതിന് ചോദിക്കുന്നത്?
3.60.
3.60 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു 3 ലക്ഷം റുപ്യ വരെ ലോണ് കിട്ടും.
3 പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ. ആ,
ഡീസലാണ്, VDI ആണ്, അപ്പം സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
യെസ്. അടുത്ത് വീണ്ടും നമ്മളൊരു സ്വിഫ്റ്റ് ഡിസയർ തന്നെയാണ്. ഡീസലാണ്. നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കുക അല്ലേ?
അതെ.
യെസ്. മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2014 മോഡല്.
14. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.18 ഓടി.
1.18 അല്ലേ? മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? യെസ്.
അതെ, എല്ലാം കഴിഞ്ഞാണ്.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അല്ല,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് 4 ലക്ഷം റുപ്യ.
4 ലക്ഷം രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു 3.5 വരെ ലോണ് കിട്ടും. 3.50.
പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ആ,
VDI ആണ് ഓപ്ഷൻ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. AC, power steering, അതുപോലെ 4 door power window, company inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡീസൽ വാഹനം നമുക്ക് യൂസ് ഇറക്കും ചെയ്യാം. അതേപോലെ തന്നെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം. ഇത് i10 ഹുണ്ടായുടെ പെട്രോൾ ആണ് വരുന്നത്. ഒരു 16ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡല്.
11. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.10.
1.10 അല്ലേ? എഞ്ചിന് മെക്കാനിക്കൽ പക്കയല്ലേ വണ്ടി?
ആ, പക്കയാണ്, നല്ല ഒറിജിനൽ.
ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ വരുന്നത്?
ആ, പക്ക കേരള.
യെസ്. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ടു ഓണർ, രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണർ അല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഇത് 1.60-ന് കൊടുക്കാം നമുക്ക്.
1.60-ന് നമുക്ക് കൊടുക്കാം. പിന്നെ സ്പോയിലർ അയച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അത് ഫിറ്റ് ചെയ്യാനുള്ളതാണ്.
ആ, ഫിറ്റ് ചെയ്യാനല്ല, ഫിറ്റ് ചെയ്ത്.
AC, power steering, ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. ഇതിന് ലോൺ സൗകര്യമൊക്കെ ഉണ്ടാവുമോ?
ആ, ചെറുതായിട്ട് കിട്ടും.
ചെറുതായിട്ട് നമുക്ക് ലോണും ചെയ്യാം. ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞത് 1 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
1 ലക്ഷം റുപ്യ വരെ കിട്ടും ലോണ്.
ചോദിക്കുന്ന പ്രൈസ് എത്രയായിരുന്നു പറഞ്ഞാൽ?
1.60.
1.60 അല്ലേ? പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതാ ശരി.
അടുത്ത നമുക്കൊരു ചെറുവാഹനമാണ് ടാറ്റ നാനോ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2016 മോഡല്.
2016 അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? 60,000.
60,000 ഓടി.
60,000 കിലോമീറ്റർ. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടി. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക്കും ആണല്ലേ? അപ്പൊ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ എത്ര ചോദിക്കുന്നത് ഇതിന്?
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. 85.
1.85 അല്ലേ? മോഡൽ പറഞ്ഞത്
2016 മോഡൽ.
2016 ഓട്ടോമാറ്റിക്. അത് നമുക്ക് സിംഗിൾ ഓണർ വണ്ടി, 60,000 കിലോമീറ്റർ, 1.85. ചെറുതായിട്ട് കുറയണ്ടാവൂലേ?
ആ, ചെറുതായിട്ടൊക്കെ എന്താ ചെയ്യാം.
ചെയ്യാം. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഒന്നര, ഒന്നേകാല്, ഒന്നര.
ഒന്നര അടുത്തൊക്കെ നമുക്ക് ലോണും ചെയ്യാം. അടുത്തത് മാരുതി സുസുക്കി വാഗ്നർ. ഇത് പെട്രോൾ ആണ്. ഏകദേശം നമുക്കൊരു 16-17 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആകെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡലാണ്.
10 മോഡൽ അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം ഓടി.
1 ലക്ഷം.
പിന്നെ നമുക്ക് ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്കയല്ലേ?
അതൊക്കെ പക്കയാണ്.
പെട്രോൾ വണ്ടി സർവീസ് ഒക്കെ പക്കയല്ലേ വണ്ടി?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ, അതെ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 2 ലക്ഷം ഉറുപ്പിട്ടേ കൊടുക്കാം.
2 ലക്ഷം. ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോണ് പ്രയാസമാണ്, എന്നാലും ചെറുതായിട്ടൊക്കെ കിട്ടും.
ആ, സേർട്ടൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ വേണമെങ്കിൽ ഒരു പകുതിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, അതൊക്കെ പകുതി കിട്ടും.
അതാണ് നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് നല്ലൊരു വാഹനമാണ് സാൻഡ്രോ. പെട്രോൾ ആണ്. മെയിൻ്റെനൻസ് ഒക്കെ വളരെ കുറവല്ലേ ഈ വണ്ടി?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2012 മോഡലാണ്.
12 മോഡൽ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
2011 മോഡലാണ്.
2011 മോഡൽ അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 85,000 ഓടി.
85,000. നമ്മൾ എത്ര ചോദിക്കണതിന്?
ഇത് 1.75 രൂപ ചോദിക്കുന്നുണ്ട്.
ആ, ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
നമുക്ക് കുറച്ച് കൊടുക്കാം, ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. ആ ആ
നമ്മൾ ചെറിയ രൂപത്തിലൊക്കെ വേണമെങ്കിൽ ലോണും ചെയ്യാൻ പറ്റൂല.
അതെ.
വലിയൊരു എമൗണ്ട് ഇല്ലെങ്കിലും ചെറിയൊരു ഫാമിലിക്ക് 1 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ?
ആ, 1 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കാം.
അടുത്ത നമുക്ക് ഡാറ്റ്സന്റെ റെഡിഗോ അല്ലേ? ഇതും നമുക്ക് പെട്രോളാണ് വരുന്നത്. ഏകദേശം ഒരു 16 18 മൈലേജ് കിട്ടൂല.
അത് ആ ആ.
ഇത് 800 cc അല്ലേ വരുന്നത്? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡല്.
17 മോഡൽ.
ആകെ ഓണം സിംഗിൾ ഓണർ, ആകെ 40,000 ഓടിയിട്ടുള്ളൂ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? 40,000 കിലോമീറ്റർ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് 2.25.
2.25 അല്ലേ? ലോണ് നമുക്ക് എത്രയൊക്കെ ചെയ്യാൻ പറ്റും?
ലോണ് 1.75 വരെ കിട്ടും.
1.75 വരെ നമുക്ക് ലോണും ചെയ്യാം. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
റിറ്റ്സ് ഡീസലാണ് വരുന്നത്. ഒരു 20 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, കിട്ടും.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 LDI.
2015 LDI, AC power steering അല്ലേ?
2015 LDI, AC, power steering, power window.
Power window വരുന്നു?
Power window അല്ല.
പവർ വിൻഡോ അല്ലേ?
ആ.
യെസ്. ഇത് നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ആകെ 85 ഓടിയിട്ടുള്ളൂ.
ആ, കർണാടക അറിയില്ല.
കർണാടക റിയാണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ല വണ്ടി?
അതൊക്കെ പക്കയാണ്.
ഓക്കെ. നമ്മൾ എത്ര ഇതിന് ചോദിക്കണേ?
ഇത് നമുക്ക് 3 ലക്ഷം റുപ്യ കൊടുക്കും.
3 ലക്ഷം റുപ്യ അല്ലേ? അത് നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് രണ്ട് രണ്ടര അതിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യാം.
വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റൂല. ഫോർഡിന്റെ ഫിഗോ ഒരു ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം ബോഡി വെയിറ്റും മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ? എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2011 മോഡലാണ്.
11 മോഡല്.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ഓക്കെ.
റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണറാണ്.
Single owner. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു വണ്ടിയാണ് അല്ലേ? നമ്മൾ എത്ര ഇതിന് ചോദിക്കണേ?
ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
1.35 അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോണ് കിട്ടും. ലക്ഷം റുപ്യ വരെയൊക്കെ പാർട്ടി വന്ന് നല്ല കസ്റ്റമറാണെങ്കിൽ കിട്ടും.
1 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂല. യെസ്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് VK കാർസിന്റെ
ഇപ്പൊ ഇത് മഞ്ചേരി തുറക്കൽ.
നമ്മളിവിടെ ഓൺ തുറക്കല്ലേ?
ആ,
ഇവിടെ നമുക്ക് മാരുതി സുസുക്കി അരീന, അതേപോലെ തന്നെ ഹോണ്ട ടൂ വീലറിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു ബൈപ്പാസിലാണ് VK cars സ്ഥിതി ചെയ്യുന്നത്.
ബൈപ്പാസ് ഇട്ടാ.
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം.